നന്നായിട്ട് വിളഞ്ഞ ഏത്തക്കായ 2 കിലോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടറ്റവും ഇതുപോലെ മുറിച്ച് വരഞ്ഞ് ഇതുപോലെ നമുക്ക് തൊലി കളഞ്ഞ് വെള്ളത്തിലേക്ക് മഞ്ഞൾപ്പൊടിയും ഇട്ട് അതിലേക്ക് ഇട്ട് നന്നായിട്ട് കഴുകി വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ച് ഇതുപോലെ നടുകെ കീറി നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണിയിലേക്ക് ഇതുപോലെ അര ഇഞ്ചിനും കാലിഞ്ചിനും ഇടയ്ക്ക് കനത്തിൽ ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇതിങ്ങനെ കുറച്ച് സമയം വെക്കണം. ഇനി നമുക്ക് 1 കപ്പ് കുത്തരി അത് കഴുകി ഉണങ്ങുമ്പോഴത്തേക്ക് നമുക്കൊരു പാനിലേക്കിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് വറുത്തെടുക്കണം. നല്ല ചുവക്കെ വറുത്തെടുക്കണം. ഇതിപ്പോൾ തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ചീനിച്ചട്ടിയിലേക്ക് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം നമുക്ക് ഏത്തക്കായ അരിഞ്ഞത് ഇട്ട് 2-3 പ്രാവശ്യമായിട്ട് വറുത്തെടുക്കാം. ഒരു 3 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇളക്കി കൊടുത്തേച്ചാൽ മതി. ഏകദേശം ഒരു 15 മിനിറ്റ് 20 മിനിറ്റോളം വരും ഇത് നന്നായിട്ട് മൂത്ത് വരാനായിട്ട്. അതുവരെ തുടരെ ഇളക്കി അപ്പം അകഭാഗവും നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരും. അങ്ങനെ വറുത്ത് നല്ല കിലുകിലാന്നാകുമ്പം നമുക്ക് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇത് നന്നായിട്ട് ഇത് തണുക്കണം. വറുത്ത ഏത്തക്കായ നന്നായിട്ട് തണുക്കണം. ഇത് മാറ്റി വയ്ക്കാം. നമുക്ക് അരി തണുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുത്ത് വയ്ക്കാം. ഇനി അര കിലോ ശർക്കര ഒരു കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ച് അലിയിച്ചെടുത്തിട്ട് അത് നമുക്ക് അരിച്ചെടുക്കണം. കട്ടിയുള്ള ഒരു പാനിലേക്ക് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം, അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളപ്പിക്കണം. ഇതുപോലെ ഇളക്കി പതഞ്ഞ് വരുമ്പോൾ നമ്മളിങ്ങനെ തവിയിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നോക്കുമ്പോൾ ഒരു നൂൽ പരുവമാകണം. ഒരു നൂൽ പരുവമാകുമ്പോഴത്തേക്ക് നന്നായിട്ട് തണുത്ത കായ വറുത്തത് ഇതിലേക്ക് ചേർത്ത് ഈ ശർക്കര പാനിയിലേക്ക് ചേർത്ത് നമുക്ക് തുടരെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ പാനി മുഴുവൻ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കണം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ ചുക്കുപൊടി, ഓരോ ടേബിൾ സ്പൂൺ വീതം ജീരകം പൊടിച്ചതും ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. അപ്പം ചുക്കുപൊടിയാണ് കൂടുതൽ ചേർക്കേണ്ടത്. പൊടികൾ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചുക്ക് പൊടിച്ചത്, ജീരകം പൊടിച്ചത്, ഏലക്ക പൊടിച്ചത് ചേർത്ത് നന്നായിട്ട് ഇളക്കി വാങ്ങി വെച്ച് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അരി വറുത്ത് പൊടിച്ചതും പഞ്ചസാരയും കൂടെയുള്ള പൊടി കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇതുപോലെ ഇളക്കിയെടുക്കുമ്പം ഒന്നൊന്നേ തൊടാതെ നമുക്ക് പെർഫെക്റ്റായിട്ടുള്ള ശർക്കര പുരട്ടി കിട്ടും.